നഗരങ്ങളിൽ അഞ്ച് സെന്റും ഗ്രാമങ്ങളിൽ പത്ത് സെന്റും വയൽ നികത്തി വീട് വയ്ക്കാൻ അപേക്ഷിക്കുമ്പോൾ ഭൂമി തരം മാറ്റിയതിന്റെ രേഖകൾ തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെടരുതെന്ന് ത- തദ്ദേശ വകുപ്പിന്റെ കർശന മുന്നറിയിപ്പ്. ഇത് സംബന്ധിച്ച് മുമ്പ് ഉത്തരവിറക്കിയെങ്കിലും ഒട്ടേറെ ഉദ്യോഗസ്ഥർ ഭൂമി തരമാറ്റ അനുമതി വേണമെന്ന് വാശി പിടിപ്പിക്കുന്നതിനാലാണ് വീണ്ടും ഉത്തരവിറക്കിയത്. ഇത്തരത്തിലുള്ള എല്ലാ അപേക്ഷകളും ഈ മാസം ഇരുപത്തിയൊൻപതിന് മുമ്പ് തീർപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്.
നിലമിനത്തിൽപ്പെട്ട പത്ത് സെന്റ് ഭൂമിയിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ചതുരശ്രടിയിൽ വീട് വയ്ക്കാനും അഞ്ച് സെന്റ് ഭൂമിയിൽ നാനൂറ്റി മുപ്പത് ചതുരശ്രടി വാണിജ്യ കെട്ടിടം നിർമ്മിക്കാനും ഭൂമി തരം മാറ്റ അനുമതി ആവശ്യമില്ല. എന്നാൽ ഈ ഇളവ് ഒരിക്കൽ മാത്രമേ അനുവദിക്കൂ. ഇത്തരം കെട്ടിട നിർമ്മാണങ്ങൾക്ക് പെർമിറ്റിനായി അപേക്ഷിക്കുമ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾ ഭൂമി തരംമാറ്റ അനുമതി സംബന്ധിച്ച് രേഖകൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇത് കാരണം ഒട്ടേറെ കെട്ടിടങ്ങളുടെ നിർമ്മാണം ആരംഭിക്കാനോ പൂർത്തിയാക്കാനോ കഴിയാത്ത അവസ്ഥയാണ്. ഇത്തരം പരാതികൾ കണക്കിലെടുത്താണ് തദ്ദേശ വകുപ്പ് വീണ്ടും ഉത്തരവിറക്കിയത്. സെൽഫ് സർട്ടിഫിക്കേഷന് കൂടി അർഹതയുള്ള ലോ റിസ്ക് കെട്ടിടമായതിനാൽ കാലതാമസമില്ലാതെ ഇത്തരം അപേക്ഷകൾ തീർപ്പാക്കണം. സ്ഥലപരിശോധന ആവശ്യമെങ്കിൽ അതും വേഗം പൂർത്തിയാക്കണം. ഇത്തരം എല്ലാ അപേക്ഷകളും ഈ മാസം ഇരുപത്തിയെട്ടിന് മുമ്പ് തീർപ്പാക്കണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ ആവശ്യമുള്ള കേസുകളിൽ ഈ മാസം ഇരുപത്തിയേഴിനും ഇരുപത്തിയെട്ടിനും തദ്ദേശ സ്ഥാപനങ്ങൾ അദാലത്ത് സംഘടിപ്പിക്കണം. ഇത് ചെയ്യാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഉത്തരവിൽ പറയുന്നു. Idukki vision, Kumily.